ഇന്ത്യൻ അതിർത്തിയിലും ഇന്ത്യക്കുള്ളിലും തീവ്രവാദത്തിന് എല്ലാ സഹായവും നൽകുന്ന പാകിസ്ഥാന് അവരുടെ രാജ്യത്തിനുള്ളിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ബലൂച് വിഘടനവാദം. ഇന്ത്യ പാക് ബന്ധം ഏറ്റവും മോശമായിരിക്കുന്ന ഈ സമയത്ത് പാകിസ്ഥാൻ ആഭ്യന്തര പ്രശ്നങ്ങളാലും നട്ടം തിരിയുകയാണ്. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള പ്രവിശ്യയായ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച് ലിബറേഷൻ ആർമിയാണ് പാക് സൈന്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളവുമായി നേർക്കുനേർ പോരാടുന്ന ബലൂച് വിമോചന പോരാളികൾ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിലെ സമൃദ്ധമായ പ്രകൃതി സമ്പത്താണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നത് എന്ന് പറയാം. പാകിസ്ഥാനിലെ മുഴുവൻ വിസ്തീർണത്തിന്റെ 2/3 ഭാഗത്തോളം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം പ്രകൃതിവാതകം, ഇരുമ്പ്, സൾഫർ, ക്രോമൈറ്റ്, കൽക്കരി, മാർബിൾ എന്നിവ പോലുള്ള ധാതു സമ്പത്തുകൊണ്ട് സമ്പന്നമാണ്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള മേഖലയാണ് ബലൂചിസ്ഥാൻ. മധ്യപൂർവ്വ Asia, South East Asia, Central Asia, South Asia എന്നിവിടങ്ങളിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ബലൂചിസ്ഥാൻ. അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഹോർമൂസ് ഉൾക്കടൽ ഈ പ്രദേശത്താണ്. ഇവിടെയാണ് സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള ഇക്കണോമിക് കോറിഡോറും സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാൻ മക്രാൻ തീരത്താണ്. ഇത്തരം ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ അതീവ തന്ത്രപ്രധാനമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയുടെ 44% ബലൂചിസ്ഥാൻ ഉൾക്കൊള്ളുന്നത്. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയുടെ വെറും 5% മാത്രമാണ് ബലൂചികളുടെ അംഗസംഖ്യ. സുന്നി മുസ്ലിങ്ങളായ ബലൂചികളാണ് ഇവിടെ താമസിക്കുന്നത്. എന്നാൽ മതത്തെയല്ല, വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവരാണ് ബലൂചിസ്ഥാൻകാർ. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമായി പടർന്നു കിടക്കുന്ന വംശമാണ് ബലൂചികൾ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഇതിനുമപ്പുറം ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാനിലും ബലൂചികൾ തന്നെയാണ് പ്രബല വിഭാഗം. അഫ്ഗാനിസ്ഥാനിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള അതിർത്തിയാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളിലുമായി 1 കോടിയോളം ബലൂചികളാണ് താമസിക്കുന്നത്. 1948 ഔദ്യോഗികമായി പാകിസ്ഥാന്റെ ഭാഗമായെങ്കിലും ബലൂചിസ്ഥാന് പ്രവിശ്യ പദവി ലഭിച്ചത് 1970 മാത്രമാണ്. ബലൂചിസ്ഥാനിൽ നിന്നും ലഭിക്കുന്ന പ്രകൃതിവാതകത്തിന് ഉചിതമായ റോയൽറ്റി നൽകാൻ പാകിസ്ഥാൻ സർക്കാർ ഒരിക്കലും തയ്യാറായിട്ടില്ല. അതാണ് ബലൂചികളെ ഇന്നും അതിദാരിദ്ര്യവും അവഗണനയും നേരിടുന്ന ഒരു ജനവിഭാഗമായി മാറ്റിയിരിക്കുന്നത്. അതുപോലെ ഗ്വദറിൽ പാകിസ്ഥാൻ തുറമുഖം നിർമ്മിച്ചപ്പോൾ അതിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ബലൂചികൾക്ക് ലഭിച്ചില്ല. ഈ അവഗണനയും അശാസ്ത്രീയമായ വികസനവും ബലൂചിസ്ഥാനിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയാക്കി. 1948 ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമാകുമ്പോൾ ഭൂരിഭാഗം ബലൂചികളുടെയും മനസ്സിൽ കബറടക്കപ്പെട്ടത് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന സ്വപ്നമായിരുന്നു. അതായത് മനസ്സില്ലാ മനസ്സോടെയാണ് ബലൂചികളിൽ വലിയ പങ്കും പാകിസ്ഥാൻ പൗരന്മാരായത് എന്ന് സാരം.
എന്ന് ഈ മണ്ണിൽ പാക് പതാക ഉയരുന്നുവോ അന്ന് മുതൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട ജനതയാണ് തങ്ങളെന്ന ചിന്ത ബലൂജികളിൽ വളരാൻ തുടങ്ങി. പാകിസ്ഥാനിൽ ചേരാനുള്ള ഉടമ്പടി ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെ ബലൂജികൾ പ്രതിഷേധം ആരംഭിച്ചു. 1958, 59, 62, 63, 73, 77 വർഷങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇതിപ്പോഴും തുടരുകയാണ്. ബലൂജികളുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ പാകിസ്ഥാൻ ശക്തമായാണ് നേരിട്ടത്. പോരാട്ടത്തിന്റെ മുൻനിരക്കാരും അനുഭാവികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചും കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കൊല്ലപ്പെട്ട ബലൂജികളുടെ എണ്ണം പതിനായിരങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാൻ ഭരണകൂടം സൈനിക ഇടപെടലുകളിലൂടെയാണ് പ്രതികരിച്ചത്. മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങൾക്കും ബലൂച് ജനതയുമായുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിനും ഇത് കാരണമായി. ഇതോടെ ബലൂച് ജനതയുടെ അസംതൃപ്തിയും അവകാശങ്ങൾക്കായുള്ള പോരാട്ടവും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതെ, സ്വാതന്ത്ര്യത്തിനും സ്വയം നിർമ്മിത അവകാശത്തിനും വേണ്ടി മരണഭയമില്ലാത്ത പോരാട്ടമാണ് പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പതിറ്റാണ്ടുകളായി നടക്കുന്നത്.